കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. കുറച്ച് പേഴ്സണൽ ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അല്ലാതെ എനിക്ക് വേറെ ശാരീരികമായ അസുഖങ്ങളൊന്നുമില്ല. Thanks to God. രണ്ടാമത്തെ ഒരു കാര്യം, കുറച്ച് മൾട്ടിപ്പിൾ ലാംഗ്വേജിലോട്ടുള്ള സംഭവങ്ങളായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് തിരക്ക്. ഇപ്പോൾ കൂടുതൽ വീഡിയോ ഇംഗ്ലീഷിലോട്ട്, കാരണം AI text എഴുതേണ്ട ഞാൻ തന്നെ, അതിന്റെ തിരക്ക്. പക്ഷേ റെഗുലറായിട്ട് മലയാളം വീഡിയോയുടെ എണ്ണമൊന്നും കുറയ്ക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ പഴയ രീതിയിൽ ആ വീഡിയോയുടെ എണ്ണങ്ങൾ പഴയ രീതിയിൽ തന്നെ പോകുന്നതായിരിക്കും. പഹൽഗാം ഇഷ്യൂമായി ബന്ധപ്പെട്ട് നമ്മൾ കാണേണ്ട ചില കാര്യങ്ങളുണ്ട്. കാരണം അത് വളരെ വിസിബിളായിട്ട് ഇന്ത്യയിലാകമാനം നമുക്കത് കാണാൻ സാധിക്കും. അതിന് ഉദാഹരണം തന്നെയാണ് ഈ മോബ് ലിഞ്ചിങ്. അതായത് ഈ മംഗലാപുരത്ത് അവിടെ ക്രിക്കറ്റ് മാച്ചുമായി ബന്ധപ്പെട്ട് ഒരു കൂട്ടം പേര് അവിടെ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ചു. അതിനെതിരെ പ്രതികരിക്കുക അവിടെ. അപ്പം ആ പറയുന്ന മലയാളിയാണ്, അഷറഫ് എന്ന വയനാടുകാരൻ പയ്യനാണ്. ആ പയ്യനെ ദാരുണമായിട്ട് കൊല ചെയ്യപ്പെട്ടു. അതിൽ പൂർണ്ണമായിട്ടും ആ തെറ്റാണ് ആ കാണിച്ചത്. അതിന് ഒരു കാരണവശാലും അനുവദനീയമല്ല. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ബനാന റിപ്പബ്ലിക് അല്ല. ഇതൊരു ഇസ്ലാമിക രാജ്യം അങ്ങനെ സംഭവമൊന്നുമല്ല. ഇതൊരു മഹത്തായ മഹനീയമായ ജനാധിപത്യ രാജ്യമാണ്. അവിടെ അങ്ങനൊരു സംഭവം സംഭവിച്ചുകൂടാ. പക്ഷെ അവിടെ സംഭവിച്ചു. അതുമായി ബന്ധപ്പെട്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് നരേന്ദ്രമോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ശേഷം ഏകദേശം 12-11 വർഷം കഴിഞ്ഞ് ഇത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട, BJPക്കകത്ത് 60% MP-മാരും പഴയ കോൺഗ്രസ്സുകാരാണ്, അല്ലെങ്കിൽ മറ്റുള്ള പാർട്ടിക്കാരാണ്. ഇവർ ഇപ്പോൾ കർണാടകയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ BJP വരുന്നവർ തന്നെ പിന്നെ കോൺഗ്രസിൽ പോകുന്ന അവർ തിരിച്ചിങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് വരുന്നു. ഇത് ഇവിടെ മാത്രമൊന്നുമല്ല, ഇപ്പം UP-യിലും അതാ സംഭവിക്കുന്നത്, ബീഹാറിലും അതാണ് സംഭവിക്കുന്നത്, നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിലും അതാണ് സംഭവിക്കുന്നത്, വെസ്റ്റേൺ ഇന്ത്യ ഗുജറാത്ത് ഒഴികെ അവിടെയൊക്കെ ഇത് തന്നെ സംഭവിക്കുന്നത്. ഇപ്പോൾ ഗുജറാത്തിലും അത് തന്നെ സംഭവിക്കും.
ഇപ്പം ഇതിനകത്ത് നമ്മൾക്കറിയാം BJP ഒരു നാഷണലിസ്റ്റിക് പാർട്ടിയാണ്. പക്ഷെ കോൺഗ്രസ് അത്രമാത്രം തീവ്രമൊന്നും ആയിരുന്നില്ല. അതിന്റെ അകത്ത് നാഷണലിസം ഇല്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. പക്ഷേ ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് കോൺഗ്രസ് പാർട്ടിക്കകത്തുണ്ടായ വലിയൊരു മാറ്റമുണ്ട്. അതായത് നേതാക്കന്മാർക്കല്ല, പ്രവർത്തകർക്കിടയ്ക്ക് വലിയ രീതിയിലുള്ള നാഷണലിസം, അതായത് ദേശീയത, ചിലപ്പോൾ അത് കൈകടന്ന് ഹൈപ്പർ നാഷണലിസം വരെ ഉണ്ടാകും. അതുകൊണ്ടാണ് മംഗലാപുരത്തിൽ സംഭവിച്ചതൊക്കെ. ഈ പഹൽഗാം ഇഷ്യൂമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ഒരിടത്തൊന്നല്ല, വളരെ 100-ഓ 200 സ്ഥലങ്ങളിൽ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പക്ഷെ ആരും പോലീസ് കേസാക്കിയില്ല. കാരണം പോലീസിന് പോലും അത് കേസെടുക്കാൻ ധാരണ. ഈ കൊലപാതകമൊന്നും നടന്നില്ല, പക്ഷെ ഉപദ്രവങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പഹൽഗാമുമായി ബന്ധപ്പെട്ട് ഇന്ത്യ സൈനികർക്കെതിരെ, ഇന്ത്യക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവിടെ പ്രശ്നമാണ്. വളരെയധികം മുസ്ലിങ്ങൾക്ക് ജോലി നഷ്ടപ്പെട്ടു ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിൽ. കാരണം വായി തോന്നുന്നൊക്കെ വിളിച്ചു പറഞ്ഞു. അതാ ഞാനീ പറയുന്നത്, പഴയ ഇന്ത്യ അല്ല ഇന്നത്തെ ഇന്ത്യ. കാരണം ഓരോ ഇന്ത്യക്കാരനും നാഷണലിസം എന്ന് പറയുന്ന സംഭവം വല്ലാതെ രീതിയിൽ മുന്നോട്ട് കയറി. അത് കോൺഗ്രസിനകത്ത് ഇപ്പം BJPയെക്കാളും കൂടിയിരിക്കുക. അതാണ് മംഗലാപുരം ഇഷ്യൂ ആയിട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ 20 പേരെ അറസ്റ്റ് ചെയ്തതിൽ വളരെയധികം പേര് കോൺഗ്രസ് പ്രവർത്തകരാണ്, കോൺഗ്രസ് നേതാക്കളുടെ ബന്ധുക്കൾ. പിന്നെ ഇതിനെ എപ്പോഴും സംഘപരിവാർ പരിവാർ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് വലിയ കാര്യമായിട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് കർണാടക മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് നോക്കുക, അവിടുത്തെ ഹോം മിനിസ്റ്ററിന്റെ സ്റ്റേറ്റ്മെന്റ് നോക്കുക. ഇത് അവിടെ മാത്രമൊന്നുമല്ല, എല്ലായിടത്തും. അതായത് കോൺഗ്രസിനകത്ത് കോൺഗ്രസ് നേതാക്കൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല, വേണമെങ്കിൽ പറയാം ഹൈപ്പർ നാഷണലിസം കയറി. അതാണ് ഉണ്ടായത്. അതാണ് ഹിജാബിന്റെ ഇഷ്യൂവിലും കർണാടകയിൽ സംഭവിച്ചത്. ഹിജാബിനെ എതിർക്കുന്നവര് ഏറ്റവും കൂടുതൽ കോൺഗ്രസ് പ്രവർത്തകരാണ്. എന്താ BJPക്കാർ പോകാൻ? ഇതാണ് അതിന്റെ ഗ്രൗണ്ട് റിയാലിറ്റി. അപ്പൊ ഈ റിയാലിറ്റി എന്ന് പറയുന്നത് മോദി ഉണ്ടാക്കിയെടുത്ത ഒരു നാഷണലിസം, അത് നല്ലതാ രാജ്യത്തിന്. ചില സന്ദർഭങ്ങളിൽ ഹൈപ്പർ നാഷണലിസമായിട്ട് മാറും. അപ്പൊ അത് നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അവിടെയാണ് കേരളത്തിലെ ഇന്ത്യയിലെ സുഡാപ്പികൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം നിങ്ങൾ അതും ഇതുമൊക്കെ തോന്നിയതും ഒക്കെ സോഷ്യൽ മീഡിയ അവിടെയൊക്കെ പറയുന്ന ആൾക്കാർ നോട്ടീസ് ചെയ്യും. അതെ, വെറുതെ ഈ പാകിസ്ഥാൻ സിന്ദാബാദ്, ഹമാസ് സിന്ദാബാദ് ഒക്കെ വിളിക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയി നിൽക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഇവരൊന്നും ഈ പറയുന്ന ഹൈലി ഇതൊന്നും ഡൈജസ്റ്റ് ചെയ്യുന്ന പല ആൾക്കാരും നിങ്ങൾ പണ്ട് നിങ്ങളെപ്പോലെ തന്നെ തിരിച്ച് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പം അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് തന്നെ നിങ്ങൾ ഇതിനെപ്പറ്റി ഇന്ത്യക്കെതിരെ പലയിടത്തും പറയുമ്പോൾ സൂക്ഷിച്ച് പറഞ്ഞോണം. ഇന്ത്യൻ സൈന്യത്തിനെതിരെ പറയുമ്പോൾ സൂക്ഷിച്ച് പറഞ്ഞോണം. അതേപോലെ തീവ്രവാദികളെ ഉയർത്തിക്കാട്ടി നിങ്ങൾ പറയുമ്പോൾ സൂക്ഷിച്ച് പറഞ്ഞോണം. കാരണം ഇന്ത്യയിൽ ആ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ചിലപ്പം കേരളത്തിൽ വെച്ചുണ്ടാകത്തില്ല, പക്ഷെ കേരളം പുറത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് സൂക്ഷിച്ച് തന്നെ നിങ്ങളിത് ഹാൻഡിൽ ചെയ്തോണം. കാരണം നിങ്ങളെ അവർ നോക്കുന്നുണ്ട്. അതാദ്യം ഒന്നാമത്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ മനസ്സിലാക്കുക എന്താണ് കോൺഗ്രസ് പാർട്ടി കഴിഞ്ഞ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യത്തെ ഇഷ്യൂവിൽ AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. എന്നിട്ട് സോഷ്യൽ മീഡിയയിലുള്ള അവരുടെ സീനിയർ നേതാക്കളിട്ട പോസ്റ്റ് പിൻവലിച്ചു. എന്നിട്ട് നടപടിയെടുക്കുന്നു. എന്താ കാര്യം എന്താ നിങ്ങൾക്കറിയാം? കോൺഗ്രസിൻ്റെ പ്രവർത്തകരും ചൂടായി. ഈ ഒരു സന്ദർഭത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ സൈന്യത്തെയോ ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷനെയോ തെറ്റായ രീതിയിൽ ചിത്രീകരിക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കോൺഗ്രസ് പാർട്ടിയിലെ അംഗങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇതാ കാരണം. ഇതാണ് ഞാൻ ഈ പറഞ്ഞ മറ്റേത് ഇതുമായിട്ട് കൂടെ കണക്ട് ചെയ്യുക. ഇത് ഇന്ത്യയിൽ മുഴുവൻ അടിച്ചിരിക്കുകയാണ് ഈ സംഭവം. അതാണ് BJPയുടെ ഏറ്റവും വലിയ ഗെയിം. അതായത് ഇന്ത്യ എന്ന് പറയുമ്പം ഒറ്റയായിട്ട് കൺസോളിഡേറ്റ് ചെയ്യുക, പൊളിറ്റിക്സ് ഇല്ല. അതിനകത്ത് ആരെങ്കിലും പൊളിറ്റിക്സ് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തും. അതുകൊണ്ടാണ് തൃണമൂൽ കോൺഗ്രസ് പെട്ടെന്ന് സ്റ്റേറ്റ്മെന്റ് മാറ്റി. പെട്ടെന്ന് അവർ പറഞ്ഞു, കോൺഗ്രസ് പറഞ്ഞു, കോൺഗ്രസിന്റെ നേതാക്കൾ പറഞ്ഞു തെറ്റാണ്. ഫറൂഖ് അബ്ദുള്ള പറഞ്ഞു, നാഷണൽ കോൺഫറൻസിലെ ലീഡർ പറഞ്ഞു, UP, അതായത് ഇന്ത്യ മുന്നിടെ പല പാർട്ട്നേഴ്സും പറഞ്ഞു തെറ്റാണ്. അതിന്റെ കാര്യം എന്തുവാ? ഇന്ത്യ എന്ന ദേശീയ ബോധം ഇന്ത്യക്കാർക്ക് ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത രീതിയിൽ, അതായത് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്രമാത്രം ഇന്ത്യ nationalism ഉണ്ട്, അതിനേക്കാളും നാലിരട്ടിയായിട്ട് മാറിയേക്കുകയാണ്. ഇത് വളരെ ആവശ്യമായിരുന്നു ഇന്ത്യയിൽ. അതിപ്പോൾ ഉണ്ടായി. അതായത് ഡെവലപ്മെൻറ്റിനോടൊപ്പം തന്നെ ഓരോ ഇന്ത്യക്കാരനും കാണുന്നൊരു സംഭവമുണ്ട്. കഴിഞ്ഞ 10-11 കൊല്ലം കൊണ്ട് ഇന്ത്യയിലുണ്ടായ ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത് അവൻ്റെയൊക്കെ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിന് നേതൃത്വം കൊടുത്തത് മോദിയാണ്, BJP ആണ്. അതിനകത്ത് പൊളിറ്റിക്സ് ഇല്ല അവർക്ക്. അതായത് കോൺഗ്രസ്സുകാർക്ക് പോലും, ഇൻക്ലൂഡിങ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റിലെ പല സഖാക്കൾക്കും അതിനകത്ത് പൊളിറ്റിക്സ് ഇല്ല. കാരണം ഇന്ത്യ ഡെവലപ്പ് ചെയ്തു. കാരണം ഇങ്ങനെ റോഡുകൾ, എയർപോർട്ടുകൾ, മറ്റുള്ള സൗകര്യങ്ങൾ. അപ്പം അതിനെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്ന ഈ പറയുന്ന സുഡാപ്പികളാണെങ്കിലും മുസ്ലിം മത തീവ്രവാദികളും അവരെ എതിർക്കാൻ തന്നെയാണ് ഈ പൊളിറ്റിക്കൽ പാർട്ടിയുടെ സാധാരണ കേഡേഴ്സിൻ്റെ തീരുമാനം.
അതവരുടെ ഇൻഡിവിജ്വലായിട്ട് ഒറിജിനേറ്റ് ചെയ്ത് വന്നതാണ് ഈ പല ഈ ടെററിസ്റ്റ് ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പം ഇതാണ് ഞാനീ പറയുന്നത്. ഇപ്പം ഇസ്രായേലിലുണ്ടായ ഒരു ദേശീയ ബോധമുണ്ട്, അവിടെ പ്രതിപക്ഷമുണ്ട്, സമരമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ആ രാജ്യത്തിന് വേണ്ടി ഒരു ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പെട്ടെന്ന് ഇതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടാത്തത്. കോൺഗ്രസ് പൂർണ്ണമായിട്ട് സൈലന്റായി. കാരണം ഇന്ത്യയെപ്പറ്റി പറഞ്ഞാൽ, ഭരിക്കുന്ന ഇന്ത്യയുടെ നേതാക്കളെ പറ്റി പറഞ്ഞാൽ, കാരണം അവർ ദിശാബോധത്തോടു കൂടിയാണ് ഇന്ത്യയെ നയിക്കുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടി കിട്ടും. ഇതാണ് ദേശീയത ഇന്ത്യയിൽ ഉണ്ടായി വന്നിരിക്കുന്നത്. അവർക്ക് വ്യത്യസ്ത രാഷ്ട്രീയമുണ്ട്, വ്യത്യസ്ത അഭിപ്രായമുണ്ട്, വ്യത്യസ്ത ഐഡിയോളജിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തെ എതിർത്ത് സംസാരിക്കാൻ പറ്റില്ല ഇന്ത്യക്കാരൻ. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്, മംഗലാപുരം മാത്രമല്ല, ഇന്ത്യയിൽ പലയിടത്തും ഇതുണ്ടായി. പലയിടത്തും മുസ്ലിങ്ങൾ വർക്ക് ചെയ്യുന്ന പലയിടത്തും അവരെ ജോലി ചെയ്ത് പറഞ്ഞു കിട്ടും. ഇതൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ ഇതൊക്കെ പലയിടത്തുനിന്നും അറിയാൻ സാധിച്ചു. അതായത് മനസ്സിലാക്കേണ്ട, ഞാൻ വീണ്ടും ഒരു കാര്യം പറയാം സുഡാപ്പികളോടും ഇന്ത്യക്കെതിരെ പറയുന്ന മുസ്ലിം മത തീവ്രവാദികളോടും. കാരണം നിങ്ങളെ അവർ നോട്ടം ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു സന്ദർഭത്തിൽ പാകിസ്ഥാൻ അനുകൂലമായിട്ട് ഇതേപോലെയുള്ള പോസ്റ്റുകളും ഇതേപോലെയുള്ള സംഭവങ്ങളും ചെയ്താൽ നിങ്ങളെ പോലീസ് പോലും പിന്തുണയ്ക്കാൻ കഴിയില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അതുകൊണ്ടാണ് പോലീസ് അവർക്കെതിരെ കേസെടുക്കാത്തത്. പോലീസും ഈ പറഞ്ഞ ഇന്ത്യയുടെ പാർട്ടാ. അവർക്കൊരു ഇന്ത്യക്കാരൻ, അതായത് സുഡാപ്പി പാകിസ്ഥാൻ അനുകൂലമായിട്ട് പറയുമ്പോൾ പോലീസുകാർ ഒന്നടങ്കം നിങ്ങൾക്കെതിരെ തിരിയുകയാണ്. ഇതാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിത് മറക്കരുത്, നിന്റെയൊക്കെ തലയിലിട്ടു. അതായത് ഇന്ത്യക്കെതിരെ പറഞ്ഞാൽ നിനക്ക് അടി കിട്ടുമെന്ന കാര്യത്തിൽ ഉറപ്പായി. അതുമല്ല, നിങ്ങൾ കേരളത്തിൽ നിങ്ങളുടെ ഭൂരിപക്ഷ പ്രദേശമല്ല, നിങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിങ്ങളെ ഇവർ നോട്ടം വിട്ടിട്ടുണ്ട്. അപ്പം ഇതാണ് ഇന്ത്യയിലുണ്ടാകുന്ന പുതിയൊരു നാഷണലിസത്തിന്റെ ട്രെൻഡ്. ആ ട്രെൻഡ് എന്ന് പറയുന്നത് ഈ അടുത്തുണ്ടായതല്ല, മോദി ഉണ്ടാക്കിയെടുത്ത ട്രെൻഡാണ് യുണൈറ്റഡ് ഇന്ത്യ. അപ്പൊ അതിന്റെ അകത്ത് യുണൈറ്റഡ് ഇന്ത്യക്കകത്ത് ജാതിയും മതവും ഇതൊന്നുമില്ല, എല്ലാവരും ഒറ്റക്കെട്ടായി സംഭവം. ശത്രുവിനെതിരെ എല്ലാവരും ഒറ്റക്കെട്ടാ, അവർക്ക് വേറെ പൊളിറ്റിക്സ് ഉണ്ട്. അതാണ് ആ സമവാക്യത്തിന്റെ ഏറ്റവും മാൻഡേറ്ററി ആയ ഫോർമാറ്റ് എന്ന് പറയുന്നത്. വീണ്ടും ആവർത്തിക്കുന്നു, ദേശീയത ഇന്ത്യയിൽ ഭയങ്കരമായിട്ടാണ് കത്തിക്കയറിയിരിക്കുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ഇന്ത്യക്കെതിരെ പറയുന്നവരെ വല്ലാത്ത രീതിയിൽ ഒറ്റപ്പെടുത്തും. ഓർമ്മയിരിക്കുന്നത് നിനക്കൊക്കെ നല്ലത്.